നമസ്കാരം. നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണമുണ്ടോ? ഒരു ഡോക്ടറെ കണ്ട് എല്ലാത്തരം ടെസ്റ്റുകൾ നടത്തിയിട്ടും അതിൻ്റെ ഭാഗമായിട്ട് എല്ലാത്തരം ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ട് പോലും നിങ്ങൾക്ക് ക്ഷീണം മാറുന്നില്ലെങ്കിൽ അത് ഒരു പക്ഷേ മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിച്ചതായിരിക്കാം. സോ അകാരണമായിട്ടുള്ള ക്ഷീണം ഉണ്ടാക്കുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Psychologist Jayesh. പൊതുവെ ക്ഷീണം രണ്ട് രീതിയിൽ വരാം, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും. അങ്ങനെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ഫിസിഷ്യനെ കണ്ട് എല്ലാത്തരം ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ എല്ലാം നടത്തിയിട്ടും എവിടെയും യാതൊരു പ്രോബ്ലംസ് കാണാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ രാവിലെ മുതൽ തന്നെ ഒരു കാരണവുമില്ലാതെ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക, ഇങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ്. സാധാരണയായിട്ട് അമിതമായിട്ടുള്ള ടെൻഷൻസും നിരാശയും ഭക്ഷണക്രമത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മൂലമാണ് പലപ്പോഴും അമിതമായിട്ടുള്ള ക്ഷീണം വരാറ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സ് ഒരു സംഘർഷത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള ഭയമോ ടെൻഷനോ സ്ട്രെസ്സോ ഉള്ള സമയത്ത് അമിതമായിട്ടുള്ള ക്ഷീണമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ അവരുടെ ശരീരത്തിലുണ്ടാവുകയും അവരുടെ മനസ്സിലുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ടെൻഷനോ ഉള്ള സമയത്ത് സ്വാഭാവികമായിട്ടും സ്ട്രെസ് ഹോർമോണുകളുടെ അമിതമായിട്ടുള്ള ഉൽപ്പാദനത്തിൻ്റെ ഫലമായിട്ട് അവരുടെ ചിന്തകൾ കൂടുകയും അവരുടെ ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരും, ദൈനംദിന ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ശാരീരിക പ്രവർത്തനങ്ങളെ ബാധിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒന്നിനോടും ഒരു താല്പര്യക്കുറവ്, ഒന്നും ചെയ്യാനുള്ള ഉഷാറില്ലായ്മ ഉണ്ടാവുന്നത്. ഇതിനെ മോർണിംഗ് ആങ്സൈറ്റി എന്നാണ് പൊതുവെ ഞങ്ങൾ വിളിക്കുന്നത്. ഇത് കൂടാതെ ഡിപ്രഷനുള്ള വ്യക്തികൾക്കും അമിതമായിട്ടുള്ള ക്ഷീണം കാണുന്നുണ്ട്. ഡിപ്രഷൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണവും ഈ പറയുന്ന അകാരണമായിട്ടുള്ള ക്ഷീണമാണ്. ഡിപ്രഷനുള്ള സമയത്ത് കോൺസെൻട്രേഷൻ കുറവ്, ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരിക, ഉറക്കത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുക, എല്ലാത്തിനോടും താല്പര്യം കുറഞ്ഞ് ഒറ്റയ്ക്കിരിക്കാനായിട്ട് ശ്രമിക്കുക, എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല ചിന്തകൾ, നെഗറ്റീവ് എനർജികൾ വരിക, പോസിറ്റീവായിട്ട് എനർജിയുടെ എണ്ണം കുറഞ്ഞു വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ശരീരം ക്ഷീണിക്കുവാനും മനസ്സ് ക്ഷീണിക്കുവാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ പുറത്തേക്ക് പോകാതെ ഒരു റൂമിനകത്ത് അടച്ചിട്ട് ആളുടെ ലോകത്തിലേക്ക് മാത്രമായി ചിന്തിച്ചിരിക്കുമ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ എനർജി ലോസ് ആവുന്നതിൻ്റെ ഫലമായിട്ട് ക്ഷീണം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അഡോൾസൻ പ്രായം മുതൽ പ്രായമായ ആളുകളിൽ വരെ ഈ പറയുന്ന പ്രശ്നം കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു ഫിസിഷ്യനെ കണ്ട് ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കുക. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളല്ല എന്നാണ് ഉറപ്പുവരുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അകാരണമായിട്ടുള്ള ക്ഷീണത്തിന് പിന്നിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഭക്ഷണക്രമത്തിലോ നിങ്ങളുടെ ടെൻഷനുണ്ടാവുന്ന മാറ്റങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിരാശയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. ഇങ്ങനെ വരുമ്പോൾ യാതൊരു മടിയും കൂടാതെ ഒരു മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് അവർ നൽകുന്ന നിർദ്ദേശങ്ങളും അവർ നൽകുന്ന സൈക്കോ തെറാപ്പികളും ഒക്കെ എല്ലാം കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ക്ഷീണമെല്ലാം മാറി നല്ലൊരു ആക്റ്റീവായിട്ടുള്ള നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ട് കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാനായിട്ട് കഴിയുന്നതാണ്. സോ അകാരണമായിട്ടുള്ള ക്ഷീണവും അമിതമായിട്ടുള്ള ക്ഷീണവും ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടല്ല എന്ന് വരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അങ്ങനെയുള്ള വ്യക്തികൾ എത്രയും പെട്ടെന്ന് മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. See you.